അസ്സലാമു അലൈക്കും മുഹിബ്ബീങ്ങളെ, എന്തൊക്കെ റാഹത്തല്ലേ? നിങ്ങളെ ടെൻഷൻ നീങ്ങണോ? മാനസികമായിട്ടുള്ള ഈ പിരിമുറുക്കം ഇല്ലാതെയാവണം. സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചകൾ ഉണ്ടാവണം. എല്ലാ വിജയങ്ങളുടെ വാതിലും നിന്റെ മേൽ തുറന്നു കിട്ടണം. എല്ലാ പ്രയാസങ്ങൾക്കും ഒരു പരിഹാരമുണ്ടാവണം. എങ്കിൽ ഇൻഷാ അള്ളാ നിങ്ങൾ ചൊല്ലേണ്ടത് സ്വലാത്തുകൾ മാത്രമാണ്. സ്വലാത്തുകൾ അധികരിപ്പിക്കുക. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഞാൻ ധാരാളം സ്വലാത്ത് ചെല്ലാമെന്ന് പറഞ്ഞ് മഹാനായ ഉബയ്യിബ്നു കഅബ് റളിയല്ലാഹു തആലാൻഹു ഹബീബായ തങ്ങളടുത്തേക്ക് വന്ന സമയത്ത് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉബയ്യിബ്നു കഅബ് റളിയല്ലാഹു തആലാൻഹുവിനോട് പറഞ്ഞത്, നീ സ്വലാത്ത് ചൊല്ലിയാൽ നിനക്കത് നല്ലതാണ്, നിനക്ക് നല്ലതാണ്. എന്നാൽ മുത്തനബി പറയാണ്, ഇദൻ തുഖ്ഫ ഹമ്മുക വയുഅഫറു ലക ദംബുക. നീ സ്വലാത്ത് ചൊല്ലിയാൽ നിന്റെ പ്രയാസങ്ങളെല്ലാം അവസാനിക്കും, നിന്റെ ബുദ്ധിമുട്ടുകളെല്ലാം നീങ്ങും, നീ ചെയ്തു പോയ പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു തരും. സ്വലാത്തുകൾ ചൊല്ലിയാൽ നിന്റെ പ്രയാസങ്ങൾക്കും നിന്റെ പ്രതിസന്ധികൾക്കുമെല്ലാം ഒരു അവസാനമുണ്ടാകും. നമ്മുടെ ജീവിതയാത്രയിൽ നമ്മളിൽ നിന്ന് അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ധാരാളം തെറ്റുകൾ സംഭവിച്ചു പോയവരാണ്. ഇതെല്ലാം ഒന്ന് പുറത്തു കിട്ടണ്ടേ? ഇതെല്ലാം അള്ളാഹു ഒന്നൊരു മാപ്പാക്കി തരണ്ടേ? അതിന് ഇൻഷാ അല്ലാഹ് സ്വലാത്ത് ചൊല്ലിക്കും. നിങ്ങൾക്കറിയുന്ന സ്വലാത്ത് ഈ റബീഉൽ അവ്വൽ മാസത്തിന് മുതലെടുത്തുകൊണ്ട് ധാരാളം സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചൊല്ല് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ തങ്ങളെ റൗളാ ശരീഫിലേക്ക് ധാരാളം സ്വലാത്തുകൾ ചെല്ല്. അള്ളാഹു ഇനി സ്വീകരിക്കണം, അല്ലാഹ് നീ കബൂലാക്കി അനുഗ്രഹിക്കണേ തമ്പുരാനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.